കീരിത്തോട് ശിവപാർവതി ക്ഷേത്രത്തിൽ തിരുവുത്സവത്തിന് കൊടിയേറി. തൃക്കൊടിയേറ്റ് കർമ്മങ്ങൾക്ക് ക്ഷേത്രം തന്ത്രി ഡോക്ടർ OV Shibu Gurupada മുഖ്യ കാർമ്മികത്വം വഹിച്ചു. നവീകരിച്ച കീരിത്തോട് ശിവപാർവതി ക്ഷേത്രത്തിലെ തിരുവുത്സവം ഏപ്രിൽ 23 മുതൽ 29 വരെയാണ് നടക്കുന്നത്. വിപുലമായ ആഘോഷ പരിപാടികളാണ് ഉത്സവത്തോടനുബന്ധിച്ച് ഒരുക്കിയിരിക്കുന്നത്. കൊടിയേറ്റ് കർമ്മങ്ങൾക്ക് ക്ഷേത്രം തന്ത്രി ഡോക്ടർ OV Shibu Gurupadam മുഖ്യ കാർമ്മികത്വം വഹിച്ചു. SNDP Idukki union secretary Suresh Kottakkakathu ഉത്സവ സന്ദേശം നൽകി.
സീമകളിൽ മുഴങ്ങി കേൾക്കുന്ന മഹാമന്ത്രം സർവചരാചരങ്ങൾക്കും സുഖവും സന്തോഷവും ഉണ്ടാകണമെന്നുള്ള പ്രാർത്ഥനയോടുകൂടിയാണ് ദീപാരാധന ആരംഭിച്ചത്. ഈ ഗ്രാമത്തെക്കുറിച്ച്, ക്ഷേത്രത്തെക്കുറിച്ച്, ഇവിടുത്തെ ജനങ്ങളെക്കുറിച്ച് തന്ത്രി പറഞ്ഞ നല്ല വാക്കുകൾ തീർച്ചയായും അഭിമാനകരം. പരദേവതകൾക്ക് കൊടുത്ത വാക്ക് അത് പാലിക്കുകയും ലക്ഷണമൊത്ത നല്ല ശ്രീകോവിലിൽ പാർവതി പരമേശ്വരന്മാരെ പ്രതിഷ്ഠിക്കുവാനും സാധിച്ച, അങ്ങനെ ആത്മസായുജ്യം നേടിയ ഒരു ജനതയാണ് ഇവിടെ ഉള്ളത്.
ഏപ്രിൽ 25-ാം തീയതി രാവിലെ 9 മണിക്ക് പൊങ്കാലയും 27-ാം തീയതി ഞായറാഴ്ച 3 മണിക്ക് ഗരുഡൻ പറവ, കാവടിയാട്ടം, ഡിജിറ്റൽ തെയ്യം, നാഗനൃത്തം, കാളിയാട്ടം, കരകമയൂര നൃത്തം, ശിങ്കാരിമേളം, മിറർ തെയ്യം എന്നിവയുടെ അകമ്പടിയോടെ പകൽപ്പൂര ഘോഷയാത്ര നടക്കും. ഉത്സവ ആഘോഷ പരിപാടികൾക്ക് ക്ഷേത്ര മേൽശാന്തി സനീഷ് മുരളീധരൻ ശാന്തികൾ, ശാഖാ പ്രസിഡന്റ് സന്തോഷ് കടമാനത്ത്, സെക്രട്ടറി നിഖിൽ പുഷ്പരാജൻ, കൺവീനർ ജ്യോതിഷ് കുടിക്കയത്ത് എന്നിവർ നേതൃത്വം നൽകും.